അസ്സലാമു അലൈക്കും ഓൾ. അപ്പോൾ നമ്മൾ നൈറ്റി പീസ് വെച്ചിട്ട് ഒരു സൽവാർ തയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോസ് ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും അതൊന്ന് കണ്ട് നോക്കണേ. അപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ട് ഇടുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഒറ്റ വീഡിയോ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് വീഡിയോസ് മിസ്സാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് രണ്ട് വീഡിയോസായിട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ കട്ടിങ് വീഡിയോസ് കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ട് നോക്കണേ. അപ്പോൾ ഇപ്പം ഞാനിവിടെ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് നെക്ക് എന്താ ക്ലോത്തിലോട്ട് കട്ട് ചെയ്തിട്ട് മറിച്ചിട്ട് തയ്ച്ചു കൊടുക്കുന്നില്ലേ, അപ്പോൾ അതിന് ഞാൻ വെച്ച് കൊടുക്കുന്നതാണ് ഈ ഒരു ക്യാൻവാസും പ്ലസ് ഇതിൻ്റെ കൂടെ നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ ക്ലോത്തും കൂടെ വെച്ചിട്ട് അയൺ ചെയ്തൊന്ന് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ചെയ്യാൻ എല്ലാവർക്കും അറിയുണ്ടാവും. പിന്നെ ഞാനതങ്ങനെ പെട്ടെന്ന് വീഡിയോസൊന്നും എടുത്തില്ല. കട്ടിങ്ങൊക്കെ ചെയ്തതിന് ശേഷം അയണൊക്കെ ചെയ്തതിന് ശേഷമാണ് വീഡിയോസ് പ്ലേ ചെയ്തിട്ട് എന്തായാലും നമ്മുടെ കൂട്ടുകാർ ഇതിന് വേണ്ടി വെയിറ്റിംഗ് ആണല്ലോ, അപ്പോൾ അവർക്കും കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് കരുതിയിട്ട് ഞാൻ എടുത്തേക്കുന്നത്. നമ്മൾ ഈ ഒരു നെക്ക് കട്ട് ചെയ്തേക്കുന്ന ആ ഒരു മെത്തേഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നെക്കിന് മെഷർമെൻറ്റ് ചെയ്യൂലേ, 3 ഇഞ്ച് വീതിയിലും 5.5 ഇഞ്ച് എന്താ പറയുക ഇറക്കത്തിലും, 5.5 ഇഞ്ച് അല്ലെങ്കിൽ 6 ഇഞ്ചോളം ഇറക്കം കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഇറക്കത്തിനനുസരിച്ച് നമ്മൾ വീതി എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു 2.5 ഇഞ്ചെങ്കിലും എക്സ്ട്രാ ക്ലോത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക വീതിക്ക് കേട്ടോ. എന്നിട്ട് ആ ഒരു ക്ലോത്തിലോട്ടാണ് ഞാൻ ക്യാൻവാസ് അയൺ ചെയ്ത് വെച്ചേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ എഡ്ജ് വരുന്ന ഭാഗം ഇതുപോലെ ഒറ്റ ഫോൾഡിങ്ങിൽ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മെയിൻ ക്ലോത്തിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. മെയിൻ ക്ലോത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഡിസൈൻ വരുന്നതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിയുടെ ക്ലോത്താണ്. ഞാനിത് നൈറ്റി അല്ല ചെയ്യുന്നത്, എന്താണ് നമ്മൾ സൽവാറാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, സ്ലിറ്റുള്ള സൽവാർ കേട്ടോ. അപ്പോൾ അതേ സൽവാറിൻ്റെ മെയിൻ ക്ലോത്തിൽ ഇതുപോലെ നല്ല വശത്തോട് ചേർത്തിട്ട് നമ്മൾ നേരത്തെ ക്യാൻവാസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തേക്കുന്ന ആ ഒരു പോർഷനില്ലേ, ആ ഒരു നെക്കിൻ്റെ പീസ്, ആ ഒരു പീസ് നല്ല വശത്തോട് നല്ല വശം ചേർത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു കർവ് വരുന്ന ഭാഗത്ത് മുഴുവനായിട്ട് ഒരു പിന്നോ ക്ലിപ്പോ വെച്ചിട്ട് സെക്യൂർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇപ്പം ഞാൻ ജസ്റ്റ് ഫിംഗർ വെച്ചൊന്ന് ഹോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുള്ളൂ. നമ്മൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ക്ലിപ്പിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല. പിന്നെന്താ, നമ്മൾ ഒരുപാട് കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പല ഭാഗത്തു നിന്നുള്ളവരും മെസ്സേജസ് ആയിട്ടും ഇൻസ്റ്റയിൽ ഓരോ എൻക്വയറീസൊക്കെ വരുന്നുണ്ട് സ്റ്റിച്ചിങ്ങിനോടനുബന്ധിച്ചിട്ട് തന്നെ കേട്ടോ. അപ്പം ഞാൻ വലുതായിട്ടൊന്നും പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും എനിക്കറിയുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്ന മെത്തേഡിൽ ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് വെറുതെ സംസാരിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് താത്തമാരും ചേച്ചിമാരും ഒക്കെ വിളിക്കുന്നുണ്ട്. നിങ്ങൾ വിളിക്കുന്നതിന് പകരം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ മാത്രം മെസ്സേജസ് ആയിട്ട് വരിക, അല്ല നിങ്ങൾ ഇൻസ്റ്റയിലൊന്ന് മെസ്സേജസ് അയക്കുക കേട്ടോ. നിങ്ങളുടെ ഡൗട്ടൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അപ്പം കോള് അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള സമയമൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഇപ്പോഴും കൊടുത്ത നമ്പറൊന്നും അല്ല കേട്ടോ, ഞാൻ ഓൾറെഡി ജിൽബാബ് സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു, അപ്പോൾ അതിന് കൊടുത്ത നമ്പറായിരുന്നു. അപ്പോൾ ആ നമ്പർ തപ്പിപ്പിടിച്ചിട്ടൊക്കെയാണ് നമ്മൾ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ ജിൽബാബ് ആവശ്യമുള്ളവർ, നോൻപൊക്കെ അല്ലേ വരുന്നത്, നോൻപൊക്കെ അല്ലേ വരുന്നതെന്ന് ചോദിച്ചതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു നോമ്പിൻ്റെ സമയത്തൊക്കെയാണ് പുതിയ നിസ്കാര കുപ്പായൊക്കെ വാങ്ങി സെറ്റ് ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ട്രാവലിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ബാഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ജിൽബാബാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റിലൂടെ മറുപടി തന്നാൽ മതി. അതായത് അഫോർഡബിൾ റേറ്റിൽ നമ്മൾ കൊടുക്കുന്ന ജിൽബാബ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക, ഞാനതിൻ്റെ റിപ്ലൈ എന്തായാലും തരുന്നതാണ്. അപ്പോൾ ഇത് നെക്ക് നമ്മൾ സംസാരിച്ചതിൻ്റെ ഇടയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇത് ആ ഒരു നെക്കിൻ്റെ നമ്മളെ ക്ലോത്തിൻ്റെ എൻഡില്ലേ, ഇത് ഈ ഒരു മറിച്ചിട്ട് കൊടുത്ത ആ ഒരു എൻഡ് ചേർന്ന് വരുന്ന ഭാഗമാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ബ്ലാക്ക്, ഏകദേശം ഒരു ബ്ലാക്ക് ക്ലോത്ത് ആയതുകൊണ്ട് നമുക്ക് ബ്ലാക്ക് ത്രെഡ് ഇട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും കാണത്തില്ല. നിങ്ങൾക്ക് ഹെമ്മിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തെന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ബാക്ക് പോർഷനിലും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഈ ഒരു ക്ലോത്ത് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് പോർഷനിൽ, അതായത് ബാക്കിൽ നെക്ക് വെക്കാനായിട്ടുള്ള സംഭവം സെറ്റാക്കി എടുക്കുകയാണ്. ഈ ഒരു ക്ലോത്ത് നമ്മുടെ എന്താണ് ബാക്കിലെ ക്ലോത്തിനേക്കാളും ഒരു 4 ഇഞ്ചെങ്കിലും വിടുത്ത് എടുക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ക്ലോത്ത് ഞാൻ എടുത്തെന്നുള്ളൂ. ഇതിൻ്റെ കര നമ്മൾ ഡ്രസ്സിനോട് ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡൗട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് എന്തായാലും ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന കൂട്ടുകാർക്ക് എന്തായാലും ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഡൗട്ടൊക്കെ മാക്സിമം ക്ലിയർ ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയം ഒരു ഏണിങ്സ് ഉണ്ടാക്കാമെന്നാണ് എൻ്റെ ഒരു തോട്ട്. അപ്പം ആ ഒരു തോട്ടിനനുസരിച്ച് നമ്മുടെ കൂട്ടുകാരൊക്കെ മാറി വരുന്നുണ്ട്. എല്ലാവർക്കും താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ചെയ്ത് തുടങ്ങുന്നുണ്ട്, നൈറ്റി പീസൊക്കെ എടുത്തിട്ടുണ്ടെന്നൊക്കെയുള്ള കമൻറ്റ്സ് കാണുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ ആരും വിഷമിപ്പിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ വീഡിയോസ് ഇടുന്നതാണ്. നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ കമൻറ്റിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതൊക്കെ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോസായിട്ടെങ്കിലും ഞാൻ ചെയ്യും. പിന്നെന്താ, ഇപ്പോൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കൾ വീട്ടിലുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, കുറച്ച് ദിവസം ഹെൽത്തിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. അതായത് എനിക്ക് സിസ്റ്റം ഒന്നും നോക്കാൻ പറ്റാത്ത രീതിയിൽ കണ്ണിനൊരു ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോണിൻ്റെ ഉപയോഗം കുറച്ചങ്ങ് കുറച്ചു, മുഴുവനായിട്ടെന്നല്ല കുറച്ച് കുറച്ചു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂട്ടുകാർക്ക് റിപ്ലൈ കൊടുക്കാൻ വൈകിയിട്ടുണ്ട്. അത് മാത്രമല്ല വീഡിയോസ് ഇടാനും വൈകിയിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരോടും ഒരിക്കൽ കൂടി സോറി പറയുകയാണ്. അപ്പോൾ ഈ വീഡിയോസ് തുടർച്ചയായിട്ട് ഇടണം എന്നൊക്കെ കരുതുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ വീഡിയോസ് ഇടാതിരിക്കുന്ന സമയത്ത് എന്താണ് അവർക്ക് നോട്ടിഫിക്കേഷനും പോകത്തില്ല. വീഡിയോസ് ഇട്ടിട്ടില്ലെങ്കിൽ ഒബിയസ്ലി നോട്ടിഫിക്കേഷൻ പോകത്തില്ല. പിന്നീട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് വീഡിയോസ് ഇടുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാർ മറ്റു വീഡിയോസുമായിട്ട് എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താണ് നമ്മൾ വീഡിയോസ് ഇടുന്നത് കാണാനോ അല്ലെങ്കിൽ ആ ഒരു വ്യൂസ് കിട്ടാനൊന്നും ചാൻസ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് തന്നെ പ്ലേ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്ലീസ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മാത്രമല്ല നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങുമായിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് എന്താണ് കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ. എനിക്കറിയുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ സ്പോട്ടിൽ ക്ലിയർ ചെയ്ത് തരും. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഞാനത് എവിടുന്നെങ്കിലും ഒന്ന് റെഫർ ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോസിൽ ഞാനത് പറയും കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കിൽ നമ്മളിത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അത് ഉൾവശത്തോട്ട് ഇതുപോലെ മറിച്ചിട്ട് കൊടുത്ത് ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പിൽ വീണ്ടും ഒരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ അറ്റത്തോട് ചേർന്ന് വരുന്ന ഭാഗം ഒരു ഫോൾഡിങ് ചെയ്തിട്ട് വീണ്ടും ഒരു സ്റ്റിച്ചിങ് കൊടുത്താൽ മതി. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. നെക്ക് ഫിനിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാ ഡ്രസ്സും മാക്സിമം ആ ഒരു വർക്ക് കഴിഞ്ഞു. നെക്കിനാണ് ഏറ്റവും കൂടുതലായിട്ട് ഫിനിഷിങ് കിട്ടേണ്ടത്. അപ്പോൾ ആ ഒരു ഫിനിഷിങ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പകുതിയിൽ പാസ്സായി, അത്രമാത്രം. ഓക്കെ, ബാക്കി നമ്മൾ എന്താണ് സ്ലീവിൻ്റെ ആ ഒരു ഭംഗി, അതുപോലെ തന്നെ സ്ലിറ്റുള്ള ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്ലിറ്റുള്ള ഭാഗം തയ്ക്കുക, അതൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ നെക്ക് ഈ ഒരു ഫിനിഷിംഗ് ആണ് എല്ലാവർക്കും ഡൗട്ടുള്ളത്, നെക്ക് എങ്ങനെയാണ് നല്ല ഭംഗിയായിട്ട് ചെയ്യാന്നുള്ളത്. നമ്മൾ സാധാരണ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു റൗണ്ട് നെക്കിന് ക്രോസ് പീസ് വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. അപ്പം ഇതിന് ലൈനിങ് ഒന്നും ഇല്ലാത്ത നൈറ്റി പീസ് ആയതുകൊണ്ട് തന്നെ ഞാനിതിന് ലൈനിങ് വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നെക്കിൻ്റെ ഒരു ഭാഗം കുറച്ചുകൂടെ ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ കൂട്ടുകാർ കരുതും എല്ലാ പ്രാവശ്യവും ഈ ഒരു റൗണ്ട് നെക്ക് ആകുമ്പോൾ ക്രോസ് പീസ് അല്ലേ വെക്കുന്നത്, പിന്നെ ഇപ്പോഴെന്താണെന്ന് കരുതും. അപ്പോൾ ഞാൻ പറഞ്ഞു ലൈനിങ് വെക്കാത്തത് കൊണ്ടാണ് ഇത്രയും കുറച്ചുകൂടെ വൈഡായിട്ട് നമ്മൾ നെക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പെർഫെക്ഷൻ എന്തായാലും ഡ്രസ്സിൽ കാണാനുണ്ടാവും കേട്ടോ. അപ്പോൾ ലൈനിങ് ഉള്ള ഡ്രസ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ക്രോസ് പീസ് വെച്ച് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഷോൾഡർ ടു ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കും. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ചെരിച്ച് വെട്ടിയേക്കുന്ന ആ ഒരു ഭാഗമാണ് ഷോൾഡർ ടു ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ചെയ്യാനുണ്ടാവുക സ്ലീവ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ്.
നമ്മൾ ഏത് പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും നമ്മളതിൽ ചെറിയ സ്റ്റിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. മാത്രമല്ല ഡബിൾ സ്റ്റിച്ച് കൊടുക്കാനും ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന ഒരു വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം നമുക്കതിനുള്ള ഓർഡേഴ്സ് റിപ്പീറ്റഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ച് കൊടുത്ത ആ ഒരു ഡ്രസ്സിൻ്റെ പെർഫെക്ഷൻ കാണുന്നുണ്ടെങ്കിൽ മാത്രമേ അവർ നമുക്ക് തീർച്ചയായും വേറൊരു ഓർഡർ തരത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പെർഫെക്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഡ്രസ്സ് പെട്ടെന്നൊന്നും എന്താ സ്റ്റിച്ച് അഴിഞ്ഞു പോകും. നമ്മൾ റെഡിമെയ്ഡൊക്കെ വാങ്ങിക്കുമ്പോൾ കാണാറില്ലേ, പെട്ടെന്ന് ഓരോ ഭാഗത്തുള്ള സ്റ്റിച്ചൊക്കെ ഒന്ന് അഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അത് നമുക്ക് വീണ്ടും നമ്മുടെ മെഷീനിൽ എന്താണ് വീണ്ടും ഒരു സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതുപോലെ തന്നെ നമ്മൾ സെയിൽ ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് സ്ലീവിൽ ഈ ഒരു പീസിൽ ചെറിയൊരു ബോർഡർ ഞാൻ വെട്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ആ ഒരു കട്ടിങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ആ ഒരു ബോർഡർ നമ്മുടെ സ്ലീവായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തുന്നുള്ളൂ. ഈ ഒരു സൽവാർ അല്ലെങ്കിൽ ഈ ഒരു സ്ലിറ്റ് വരുന്നൊരു ചുരിദാർ ഞാൻ ലൈനിങ്ങൊന്നും ഇല്ലാതെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്. നമുക്ക് വീട്ടിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ.
അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ
സ്ലീവിൻ്റെ നീളമൊക്കെ ഞാൻ കാണിച്ചു തന്നു. 17.5 ഇഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട്. അതിൽ അര ഇഞ്ച് നമുക്ക് ഷോൾഡറിൽ ആ ഒരു എന്താ പറയുക ആം ഹോളിലൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതങ്ങ് പോവും. എന്നാലും 17 ഇഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കൈക്കുഴി കുഴിച്ച് വെട്ടുക. ഫ്രണ്ട് പോർഷനിൽ നമ്മുടെ ഒരു പിന്നെന്താ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ, ഈ ഒരു സൽവാറിനൊക്കെ ആകുമ്പോൾ നൈറ്റിയുടെ സ്ലീവ് പോലെ അല്ലല്ലോ, ഇച്ചിരിയും കൂടെ കുഴിച്ച് വെട്ടണ്ടേ എന്നുള്ളത്. യെസ്, ഓഫ് കോഴ്സ് കുഴിച്ച് വെട്ടണം. പക്ഷേ ഇത് ഞാൻ കട്ടിങ്ങിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പോർഷനും എന്താ പറയുക ഒന്നേൽ ബാക്കും ഫ്രണ്ടുമായിട്ട് അങ്ങനെ വെച്ച് പോവുമായിരിക്കും ചെയ്യുക. എനിക്കങ്ങനെ പറ്റാറുണ്ടായിരുന്നു അബദ്ധം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ജോയിൻറ്റ് ചെയ്യുന്ന പീസാണെന്നുണ്ടെങ്കിൽ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ മാത്രമേ ഞാനിതിങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു അര ഇഞ്ച് കുഴിച്ചൊന്ന് മാർക്ക് ചെയ്തതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന രീതിയിൽ നമ്മൾ എന്താണ് ചെറിയ രീതിയിൽ ആ ഒരു വീതി എടുത്തില്ലേ, ആ ഒരു വീതിയിൽ വേണം നമ്മൾ ചെറുതായിട്ടൊന്ന് ഇതുപോലെ കുഴിച്ച് മാർക്ക് ചെയ്ത് വെട്ടി കൊടുക്കണ്ടു. അപ്പോൾ വെട്ടിയ പീസ് ഞാനിത് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വളരെ ഇതാ ഈ ഒരു ഇത്രയും ഭാഗം മാത്രമേ ഉള്ളൂ. ഇത് അടുത്ത സ്ലീവിൻ്റെ ഫ്രണ്ടിൽ പോർഷൻ വരുന്ന ഭാഗത്തും ഞാൻ ഇതുപോലെ ഒന്ന് ആ ഒരു പീസ് തന്നെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മീതിയായിട്ടൊന്ന് കട്ടിങ് കൊടുക്കുകയാണ്. വീണ്ടും ഞാൻ മാർക്ക് ചെയ്ത് ടൈം കളയുന്നില്ല കേട്ടോ.
ഇനി നമുക്കൊന്നും പണിയില്ല.
നമ്മൾ സ്ലീവ് നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ യോക്ക് പോർഷൻ്റെ ആ ഒരു ഭാഗത്ത് ക്ലോത്ത് വെച്ച് കൊടുത്ത് ഷോൾഡർ ടു ഷോൾഡർ ഒരുമിച്ച് വരുന്നുണ്ട് എന്നുള്ളത് പെർഫെക്റ്റായിട്ട് നോക്കുക. അതിനുശേഷം ദേ ഇതുപോലെ കറക്റ്റായിട്ട് ക്ലോത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് ഫിംഗർ വെച്ച് ഹോൾഡ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നോക്കിയാൽ നല്ല പെർഫെക്റ്റായിട്ട് ഇതേ ഷോൾഡർ ടു ഷോൾഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സ്ലീവിൻ്റെ ആ ജോയിൻറ്റ് നമ്മുടെ ഷോൾഡറിൽ വരുന്ന ജോയിൻറ്റും ഒരുമിച്ച് വെച്ച് കിട്ടിയിട്ടുണ്ട്. മാക്സിമം നമ്മൾ ഡബിൾ സ്റ്റിച്ച് തന്നെ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഒരു പെർഫെക്ഷൻ നമുക്ക് പിന്നീട് അത് അങ്ങോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും പറ്റത്തില്ല, നമ്മളതിന് ചെയ്യുകയും ചെയ്യത്തില്ല. പിന്നെ ഞാനുണ്ടല്ലോ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗങ്ങളൊക്കെ കറക്റ്റ് ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടല്ലേ നമ്മൾ മാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു ഇഞ്ച് ഗ്യാപ്പ് മുതൽ നമുക്ക് ആ ഒരു ഹിപ്പിൻ്റെ പോർഷൻ വരെ, അതായത് സ്ലിറ്റ് എവിടെയാണോ നമുക്ക് നിർത്തി കൊടുക്കേണ്ടത് ആ ഒരു പോർഷൻ വരെ ഞാൻ ഷേപ്പ് തയ്ച്ചായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ പ്ലേ ആയില്ല. അപ്പോൾ അതുകൊണ്ട് സോറി പറയാണ് കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഒരു ക്ലോത്തിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കേണ്ടി വരും. മനസ്സിലാവാത്ത കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്കത് ഷുവറായിട്ടും ചെയ്തെടുക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വിശ്വസിച്ചിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് ചില വീഡിയോസ് മിസ്സാവുക എന്ന് പറയുമ്പോൾ അവർക്കത് അത്രയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ നിങ്ങളോടത് പറഞ്ഞേക്കുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ആ ഒരു വീഡിയോ മിസ്സിങ് ആയി എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സ്ലിറ്റ് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ചില കൂട്ടുകാർ സ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് താഴെ പോർഷനിലൊരു കോർണറായിട്ട് അല്ലെങ്കിൽ ഒരു കോൺ ഷേപ്പായിട്ടൊക്കെ കിട്ടും, അതങ്ങോട്ട് പിരിഞ്ഞ രീതിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ലിറ്റിനായിട്ട് ആ ഒരു ഹിപ്പിൻ്റെ പോർഷനിൽ എത്രയാണോ ക്ലോത്ത് സീവ് എലമെൻസ് ആയിട്ടൊക്കെ മാറ്റി വെച്ചേക്കുന്നത്, അതായത് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യണമല്ലോ, അപ്പോൾ ആ ഒരു പോർഷൻ മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ അത്രയും ഭാഗം കറക്റ്റായിട്ട് താഴത്തോളം പിടിക്കുക. എന്നിട്ട് അതിനെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഡബിൾ ഫോൾഡ് ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റാത്ത കൂട്ടുകാർ ഒരു സ്റ്റിച്ച്, അതായത് ഒരു ഫോൾഡ് ചെയ്തിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ മീതെ ഒരു ഫോൾഡും കൂടി ചെയ്ത് അതിൻ്റെ കരയോട് ചേർന്ന് വരുന്ന ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. പറയുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഞാനത് ഒറ്റയടിക്ക് തന്നെ ഡബിൾ സ്റ്റിച്ച് ഇട്ട് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് ഒരു അടിപൊളി സ്ലിറ്റുള്ള ടോപ്പ് തയ്ച്ചെടുക്കാനെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ ഞാൻ നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്.
കുഞ്ഞു കുഞ്ഞു വെട്ടിക്കഴിഞ്ഞ പീസല്ലേ, അതല്ലേ കളഞ്ഞു.
സ്ലിറ്റിൻ്റെ ആ ഒരു പോർഷനൊക്കെ കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ നോക്കിക്കേ എത്ര ഭംഗിയായിട്ടാണ് നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ ആ ഒരു പോർഷനൊക്കെ കറക്റ്റ് ചെയ്തെടുത്തേക്കുന്നത് എന്നുള്ളത്. ഞാനത് അയണൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് പോലും നല്ല ഭംഗിയിൽ എവിടെയും ചുക്കോ ചുളിവോ ഒന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതുപോലെ നൈറ്റി പീസ്, അതായത് വെറും 180 രൂപ അല്ലെങ്കിൽ 160 രൂപയ്ക്കൊക്കെ ഇതുപോലെ ക്ലോത്ത് 3 മീറ്ററൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾക്ക് നൈറ്റി ഫ്രോക്കും അതുപോലെ തന്നെ ഇതുപോലുള്ള സ്ലിറ്റുള്ള ക്ലോത്ത് ഡ്രസ്സൊക്കെ ഒന്ന് ഈ ഒരു ക്ലോത്തിൽ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല ഭംഗിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ തന്നതിനേക്കാളും ഒരു അര ഇഞ്ചോളം ഞാൻ ലൂസിൽ തന്നെയാണ് ഈ ഒരു ഡ്രസ്സ് തയ്ച്ചേക്കുന്നത്. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നവർ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഇഷ്ടപ്പെടുന്ന ഒരു കമൻറ്റ്സ് ചെയ്തണേ. അതുപോലെ തന്നെ എന്താണ് എൻ്റെ കൂടെ നമ്മുടെ ഫാമിലിയിൽ അംഗമാവാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോസായിട്ട് വരാം, വേഗം വരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡിലേ ഒന്നും ആവാതെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ വീഡിയോസായിട്ട് വരാം. Take care, bye.